സംസ്ഥാനത്ത് മദ്യമൊഴുക്കുന്നത് തുടർന്ന് സംസ്ഥാന സർക്കാർ. തൃശൂരിലെ സ്വകാര്യ ബ്രൂവറിക്ക് ഉൽപാദനം ഇരട്ടിയാക്കൽ തത്വത്തിൽ അനുമതി. ചാലക്കുടി പുഴയിൽ പ്രതിദിനം 7 ലക്ഷം ലിറ്റർ വെള്ളമൂറ്റാൻ അനുമതി നൽകി ഇറിഗേഷൻ വകുപ്പും. ജനം എക്സ്ക്ലൂസീവ് ഈ വാർത്തയുടെ വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നു. വിനീഷ്, സംസ്ഥാന സർക്കാരിന്റെ മദ്യ നയം എന്താണ് എന്നുള്ളത് വ്യക്തമാണ്. വീണ്ടും വീണ്ടും സംസ്ഥാനത്ത് മദ്യമൊഴുക്കാനുള്ള ശ്രമം തന്നെയാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒത്താശയും ചെയ്യുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണോ തൃശൂരിലെ ഈ സ്വകാര്യ ബ്രൂവറിക്ക് ഉൽപാദനം ഇരട്ടിയാക്കാൻ തത്വത്തിൽ അനുമതി നൽകിക്കൊണ്ട്? അതോടൊപ്പം തന്നെ ഈ ചാലക്കുടി പുഴയിൽ നിന്ന് പ്രതിദിനം 7 ലക്ഷം ലിറ്റർ വെള്ളമൂറ്റാനുള്ള അനുമതി ഇറിഗേഷൻ വകുപ്പും നൽകിയിട്ടുണ്ടല്ലോ. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ പല ഘട്ടങ്ങളിൽ കൊട്ടിഘോഷിക്കുന്നത് മദ്യവർജനം എന്ന നിലപാടാണ്. പക്ഷേ അതിലെല്ലാം വിപരീതമായി നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ മദ്യം സംസ്ഥാനത്ത് ഒഴുക്കാനായി സ്വകാര്യ കമ്പനികൾക്ക് അനുമതി നൽകുന്നു. അതിനായി സംസ്ഥാനത്തെ എല്ലാ വകുപ്പുകളും, എക്സൈസ് വകുപ്പാകട്ടെ, ഇറിഗേഷൻ വകുപ്പാകട്ടെ, ഈ എല്ലാ വകുപ്പുകളും ഒരുമിച്ച് ചേർന്ന് സ്വകാര്യ കമ്പനിക്കായി കുടപിടിക്കുന്നു എന്നതാണ് സർക്കാർ ഉത്തരവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ കാൾസ് ബ്രൂവറീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്കാണ്, സ്വകാര്യ കമ്പനിക്കാണ് സർക്കാർ 2.5 ലക്ഷം HL നിന്നും 5 ലക്ഷം HL ആയി വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷ ഈ കാൾസ് ബ്രൂവറീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി സർക്കാരിലേക്ക് നൽകിയിരുന്നു. ആ സമയത്ത് തന്നെ എക്സൈസ് കമ്മീഷണർ ഇതുമായി ബന്ധപ്പെട്ടുള്ള അനുമതിക്ക് യാതൊരു വിധമായ പ്രശ്നവുമില്ല, ഇവർ ലൈസൻസ് പുതുക്കിയവരാണ്, അതുകൊണ്ട് തന്നെ അതിനുള്ള സംഭരണശേഷിക്കുള്ള സംവിധാനങ്ങൾ ഈ സ്വകാര്യ കമ്പനി ആ ഒരു പ്രദേശത്ത് ഒരുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെയുള്ള ആ സംരംഭ കേന്ദ്രത്തിൽ ഒരുക്കുന്നുണ്ട് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളായിരുന്നു ഈ ഒരു എക്സൈസ് കമ്മീഷണറുടെ പരാമർശം. ആ പരാമർശങ്ങൾക്ക് തൊട്ടു പിന്നാലെ തന്നെയാണ് സർക്കാരും ഇറിഗേഷൻ വകുപ്പും 7 ലക്ഷം പ്രതിദിനം ചാലക്കുടി പുഴയിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള അനുമതി നൽകിക്കൊണ്ടുള്ള ആ ഒരു അനുമതിയും ഉണ്ടാകുന്നത്. തൊട്ടു പിന്നാലെ തന്നെ സർക്കാരിൻ്റെ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. 2.5 ലക്ഷം HL നിന്ന് 5 ലക്ഷം HL ആയി വർദ്ധിപ്പിക്കാനുള്ള, അതിൻ്റെ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കാനുള്ള അനുമതി സംസ്ഥാന സർക്കാർ നൽകുന്നു. ഇതിനുള്ള യന്ത്ര സാമഗ്രികളെല്ലാം തന്നെ ആ ഒരു company call breweries private limited എന്ന കമ്പനി സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് സർക്കാരിൻ്റെ വാദം. അത് എക്സൈസ് കമ്മീഷണർ തന്നെയാണ് സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിലെ സാഹചര്യത്തിൽ 2.5 ലക്ഷം HL നിന്നും അത് 5 ലക്ഷം HL ആയി ഇതിൻ്റെ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ കടക്കുന്നത്, അല്ലെങ്കിൽ അതിനുള്ള അനുമതി സർക്കാർ നൽകിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് ഈ കാൾസ് ബ്രൂവറീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം. നിലവിൽ ഹൈബ്രിഡ് ബ്രൂവിംഗ് എന്ന സിസ്റ്റം സ്ഥാപിച്ചതിന് ശേഷമാണ് ഇതിനുള്ള അനുമതി നൽകുന്നത് എന്നതാണ് സർക്കാരിന് എക്സൈസ് കമ്മീഷണറുടെ പരിശോധനയ്ക്ക് ശേഷം സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇതിൻ്റെ ഉൽപ്പാദനശേഷി ഉയർത്താനുള്ള ശ്രമത്തിലേക്ക് സർക്കാർ കടക്കുന്നത്. അതേസമയം തന്നെ നിലവിൽ വലിയ രീതിയിലുള്ള മദ്യവർജനം എന്ന ഒരു നിലപാടുമായാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആ നിലപാടിൽ നിന്ന് സർക്കാർ ഒരു പിടി പോലും കൃത്യമായ രീതിയിലുള്ള നിലപാടുകളിൽ നിന്ന് വ്യതിചലിച്ചതുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ മദ്യം സംസ്ഥാനത്ത് ഒഴുക്കാനുള്ള ശ്രമം തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതിൽ നിന്നുണ്ടാകുന്ന വരുമാനം മാത്രമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. രോഹിണി.
ശരി, വി വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.